ഹലോ, അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വക അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ. ഒരു കൊല്ലം പോയ പോക്കേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ദാണ്ടേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുവാണ്. ഇനി നാളെ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറാണല്ലോ. എത്ര പെട്ടെന്നാണ് ഇങ്ങനെ മാസങ്ങളും ദിവസങ്ങളും സമയമൊക്കെ എത്ര പെട്ടെന്നാണ് ഇങ്ങനെ കടന്നു പോകുന്നത്. ഒരു പക്ഷേ ഈ വർഷം ചിലർക്ക് വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉള്ള കാലഘട്ടമായിരിക്കും, ചിലർക്കത് സന്തോഷമുള്ളതായിരിക്കും. എന്തായാലും അടുത്ത വർഷം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്താ നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അയ്യോ നിക്കി നിക്കി, അതിനു മുമ്പ് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇട്ടേക്കണേ. ഒരുപക്ഷെ ഇതെൻ്റെ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കുമല്ലോ അടുത്ത വീഡിയോ ഇടുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗുജറാത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു സ്വീറ്റാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഓൾമോസ്റ്റ് ഇവിടെയുള്ള എല്ലാ ആൾക്കാരും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് കടന്നാൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കണമല്ലോ. ആദ്യം തന്നെ നമുക്ക് ഈ സ്വീറ്റിനെ ഒന്ന് പരിചയപ്പെടാം. അതാണല്ലോ അതിൻ്റെ ശരി. ഏത് അങ്ങനെ തന്നെ. അപ്പം ഇതിൻ്റെ പേരെന്തെന്ന് വെച്ചാൽ ഗുന്ദർ പാക്ക് എന്ന് പറയും കേട്ടോ. ഞാനിവിടെ വന്നിട്ടാണ് ഇങ്ങനൊക്കെ സാധനങ്ങളുണ്ടോ, ഇതൊക്കെ പേര് ഇങ്ങനൊക്കെ പേരുണ്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ നാട്ടിൽ കേരളത്തിലൊന്നും ഉണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ അറിവിലില്ല, ഇനി എനിക്കറിയില്ല. അപ്പം നമുക്ക് ഈ സ്വീറ്റ് ഉണ്ടാക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ. അതിനാദ്യം വേണ്ടത് ഗുന്തർപ്പൊടി ഒരു കപ്പ്, ഗോതമ്പ് പൊടി ഒരു കപ്പ്, ചുക്ക്, ഏലക്ക, പിന്നീട് ശർക്കര വൺ കെ ജി, കൊപ്ര തേങ്ങയില്ലേ അത് ഒരെണ്ണം മുഴുവനായിട്ട്, അതായത് രണ്ട് പീസായിട്ട് ഒരു തേങ്ങയായിട്ട് കിട്ടത്തില്ലേ അതുമാതിരി. പിന്നെ നെയ്യ് അഞ്ഞൂറ് ഗ്രാം, ബദാം പൊടിച്ചത്, അണ്ടിപ്പരിപ്പ് പൊടിച്ചത്. സംഭവം നെയ്യ് അഞ്ഞൂറ് ഗ്രാം വേണം, കാരണം നെയ്യിലാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് നെയ്യ് മാക്സിമം ഒരു അഞ്ഞൂറ് ഗ്രാം വേണം. അതുപോലെ തന്നെ കൊപ്ര തേങ്ങ ഉണ്ടല്ലോ, നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ അരിഞ്ഞിടണം, എന്നാലേ ഈ ഒരു സ്വീറ്റ് ഉണ്ടാക്കാൻ അതിന് പാകത്തിൽ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ഫസ്റ്റ് തന്നെ കട്ടിയുള്ളൊരു ഇരുമ്പേട്ടി എടുക്കാം. എന്നിട്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് അതിലേക്ക് ആദ്യം കുറേശ്ശെ, മൊത്തത്തിൽ ഒഴിക്കേണ്ട, കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിലേക്ക് ഗോതമ്പ് പൊടി തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ കൈ കൊണ്ട് ഇളക്കണം, കാരണം ഇത് കൈ വിടാതെ ഇളക്കേണ്ട ഒരു സംഭവമാണ്, ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ലേശം നെയ്യും കൂടി ആഡാക്കാം. നല്ല രീതിയിലൊന്ന് മിക്സാക്കി ഇളക്കുക. അടുത്തത് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഏലക്കയും ചുക്കും ഇല്ലേ, അതും കൂടി ഇതിലോട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതുണ്ടാക്കുമ്പോൾ മാക്സിമം രണ്ടുപേരെങ്കിലും വേണം, കാരണം ഇതിൽ നിന്ന് കൈ വിട്ടാൽ ഈ സ്വീറ്റ് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാലേ ആ ഒരു പാകത്തിനൊക്കെ നമുക്ക് ഈ സംഭവം കിട്ടത്തുള്ളൂ.
അപ്പം നല്ല രീതിയിൽ ഇളക്കി ഒന്ന് തിളച്ച് വരണം. കാരണം നെയ്യ് മാത്രമേ ഇതിൽ നമ്മൾ ഉപയോഗിക്കാവൂ, വേറെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. നെയ്യ് അത്രയ്ക്ക് ഉപയോഗിക്കണം. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടില്ലേ, നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ആ ഗുന്ദർ പൊടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് നന്നായിട്ട് ഇത് മൂന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ആദ്യം നേരത്തേക്ക് ഇട്ട സാധനങ്ങളെല്ലാം കൂടി ഒന്ന് എന്താ യോജിപ്പിച്ച് എടുക്കാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് ഇളക്കാം. ഇളക്കി കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന ബദാം പൊടി, അണ്ടിപ്പരിപ്പ് നല്ല രീതിയിലിട്ട് എല്ലാം കൂടി സെറ്റാക്കി എടുക്കണം. കുറച്ച് നേരം തീ ഒന്ന് കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. ഇതുണ്ടാക്കുമ്പോൾ മാക്സിമം തീ കുറച്ച് വെക്കാം. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ദാണ്ട് ഇതൊന്ന് താഴോട്ട് എടുത്ത് വെക്കാം. അതായത് നമ്മുടെ ഗ്യാസിൽ നിന്ന് ഈ ഒരു ഇരുമ്പേട്ടി പിടിച്ച് നമുക്ക് താഴോട്ട് എടുത്ത് വെച്ചിട്ട് ബാക്കി സാധനങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കരയിൽ അതൊന്ന് അരിഞ്ഞിട്ട് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കണം. മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര നമ്മളിതിലോട്ട് ആഡാക്കണം. മാക്സിമം ഒരു ഒരു വൺ കെ ജി എങ്കിലും വേണം. എന്നാൽ നിങ്ങൾക്ക് എത്രത്തോളം മധുരം അത്രയല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇളക്കുക. ഇതിൻ്റെ അങ്ങും ഇങ്ങുമൊക്കെ കാണുന്ന പാത്രങ്ങൾ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ കാര്യത്തിലോട്ട് മാത്രം നമുക്ക് ശ്രദ്ധ കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കിയിട്ട് ശർക്കര നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആദ്യം ചേർക്കുന്നുള്ളൂ. ലാസ്റ്റ് നമുക്ക് ദാണ്ടെ മാറ്റി വെച്ചേക്കുന്ന ആ ഒരു ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കിയിട്ട് ആ ഒരു പഴയ ഒരു സ്ഥാനത്തേക്ക് നമുക്ക് വരാം. അതായത് ഗ്യാസിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് നാല് സൈഡിൽ നിന്ന് ഒന്ന് ഇളക്കി ഒന്ന് ശർക്കരയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോഴും നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. പൊതുവേ ഈ ഒരു സ്വീറ്റ് ഇവിടുത്തെ ആൾക്കാർ ഈ തണുപ്പൊക്കെ വരുന്ന സമയത്തും കഴിക്കും. അതുപോലെ തന്നെ ഈ ഗർഭിണികൾക്ക് കൊടുക്കും, പിന്നെ പ്രസവിച്ച് കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുന്നതാണ് ഞാൻ ഇതുപോലെ കേട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസിൻ്റെ ഉപയോഗമൊക്കെ കഴിഞ്ഞു. നമുക്കിതിനെ അത്യാവശ്യം ദാ ഇതുപോലെ അത്യാവശ്യം വീതിയുള്ള രണ്ട് പ്ലേറ്റ് എടുത്തിട്ട് ഈ പ്ലേറ്റിലേക്ക് നമുക്ക് ഈ ഒരു കൂട്ടിട്ട് കൊടുക്കാം. കാരണം രണ്ട് പ്ലേറ്റിന് കൊള്ളാവുന്ന സാധനം ഉണ്ട് ഇതിൽ. എന്നിട്ട് തന്നെ നമുക്കൊരു ചെറിയൊരു കിണ്ണം എടുത്തിട്ടോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ പിൻവശം വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കപ്പലണ്ടി ഇല്ലേ, കപ്പലണ്ടിയും കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വിതറി കൊടുക്കാം. അപ്പോഴേ കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട, നമ്മുടെ ഒരു ഐറ്റം കൂടി ഉണ്ട് ഇതിലേക്ക് ആഡാക്കാൻ. അത് വേറൊന്നുമല്ല, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു കൊപ്ര തേങ്ങയില്ലേ, അതാണ് നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് കൊപ്ര തേങ്ങയും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് എന്താ പറയുക, നമ്മൾ ഈ പരത്തിയെടുക്കത്തില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മുക്കും മൂലയിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നാലേ ഇത് നമുക്ക് പീസ് പീസായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ ഒരു പിച്ചാത്തി എടുത്തിട്ട് ഇത് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നു. സംഭവം വളരെ ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കണം. കുറച്ച് പാടുണ്ട്, എന്നാലും സംഭവം സൂപ്പറാണ്. നമുക്ക് ഈ തണുപ്പ് കാലത്തൊക്കെ കഴിക്കാൻ പറ്റും. അപ്പം വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അയ്യോ, ഇന്നത്തേക്കല്ല, ഈ വർഷത്തെ വീഡിയോ തീർന്നു. ഇനി നമുക്ക് അടുത്ത വർഷം കാണാം. അപ്പം ടാറ്റാ, ബൈ.